ഈ അബു അഫാക്കിനെ കൊന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധമായിട്ട് മുഹമ്മദിനെതിരെ കവിത എഴുതിയ വേറൊരാളുണ്ട്, അസ്മ ബിന്ത് മർവാൻ എന്ന് പറയുന്നൊരു സ്ത്രീ. അഞ്ചു കുഞ്ഞുങ്ങളുടെ മാതാവായ അസ്മ ബിന്ത് മർവാൻ, അവർ കവിത എഴുതി. ഈ അസ്മ ബിന്ത് മർവാനെയും ഇതേപോലെ തന്നെ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി ചെന്നിട്ട് കൊല്ലാൻ വേണ്ടി മുഹമ്മദ് സ്വഹാബിനെ അയക്കുന്നുണ്ട്. അതും ഈ അഞ്ചു കുട്ടികളുടെയും മുമ്പിലിട്ടിട്ടാണ് അയാൾ വെട്ടിക്കൊല്ലുന്നത്. ഇത് ഇബ്നു ഇഷാഖ് രചിച്ച സീറ റസൂലല്ലാ എന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് ആൽഫ്രഡ് ഗിൽമിയുടെ ഇംഗ്ലീഷ് തർജ്ജമയുണ്ട്, the life of Muhammad എന്ന പേരിൽ. അതിന്റെ പേജ് അറുന്നൂറ്റി എഴുപത്തഞ്ച് അറുന്നൂറ്റി എഴുപത്തി ആറിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഞാനത് നിങ്ങളുടെ മുമ്പാകെ വായിക്കാം. മദീനയിലെ ആദരണീയനായ ഒരു യഹൂദ കവിയും നൂറ്റി പത്ത് വയസ്സിന് മുകളിൽ പ്രായവും ഉണ്ടായിരുന്ന അബു അഫാക്കിനെ മുഹമ്മദിനെതിരെ കവിതകൾ എഴുതിയതിനാൽ പ്രവാചകന്റെ ആജ്ഞയനുസരിച്ച് മുസ്ലിങ്ങൾ വധിച്ചു. ഈ കൊലപാതകത്തിനോടുള്ള പ്രതിഷേധമായി മറ്റൊരു യഹൂദ കവയത്രിയായ അസ്മ